എല്ലാവർക്കും നമസ്കാരം. ഇത് ഞായറാഴ്ച വൈകുന്നേരം ഒരു 5:15 മുതൽ 6 മണി വരെ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മണിക്കൂറിലുണ്ടായതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് മോള് വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അവൾ മുടി ഒന്ന് വെട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മുടി ഒപ്പമാണ്, പക്ഷെ അവൾക്കത് ഒന്ന് തലപ്പ് വെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് വെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം മുടിയൊക്കെ നന്നായി ചീന്തി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ മുടിയൊക്കെ ഒന്ന് വെട്ടി ചെറുതായിട്ട് അതിൻ്റെ തലപ്പൊന്ന് മാത്രമാണ് കേട്ടോ ഒന്ന് വെട്ടി കൊടുത്തിട്ടുള്ളൂ. കഴിഞ്ഞിട്ട് ഞാൻ ആ മുടി വെട്ടിക്കഴിഞ്ഞ് അപ്പോഴേക്ക് ഏട്ടൻ വന്നു. ഏട്ടൻ ഇന്ന് അമ്പലത്തിൽ ഇവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മുടി വെട്ടിയിട്ട് ഞങ്ങളിവിടെ മുടി വെട്ടിയ എണ്ണ അതിൻ്റെ തലപ്പിൽ തേച്ച് കൊടുക്കും കേട്ടോ. മുടിയുടെ ജീവൻ വെട്ടിയതല്ലേ എന്ന് വിചാരിച്ച് ചെടിക്കൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കില്ലേ, ചെടി നട്ടപ്പം തന്നെ അതേപോലെ തന്നെ എണ്ണ തേച്ചിട്ട് തലപ്പ് മടക്കി മടക്കി കെട്ടി വെക്കുകയാണ് പതിവ്. അപ്പോൾ മോളത് മുടി മുടഞ്ഞിട്ടിട്ട് തലപ്പ് ഉള്ളിലേക്ക് മടക്കിയിട്ട് കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അവൾ കണ്ണാടിയല്ല ജനലിൻ്റെ ഗ്ലാസ്സിൽ നോക്കുകയാണ് മുടി വെട്ടിയത് വൃത്തിയായിട്ടുണ്ടോയെന്ന്. അങ്ങനെ അറിയാൻ മാത്രമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്തു എന്നേ ഉള്ളൂ. ഒപ്പാണൊന്ന് മുടി, പിന്നെ വെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു ചായ കിട്ടാൻ നേരം വൈകും, അപ്പോൾ ഞാൻ തന്നെ ഇട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞു. നിങ്ങളെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ തന്നെ ചായ ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് പിന്നെ പോയി മുടിയൊക്കെ ചീന്തി കെട്ടി വന്നതിന് ശേഷം അവൾക്ക് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെടി എന്ന് പറയാൻ വലിയ ചെടിയൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ വൈകുന്നേരത്തെ പണികളിലേക്ക് നിന്നു, തുണി മടക്കാനും പിന്നെ വെള്ളയപ്പത്തിന് അരിയിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ടാണ് ഞാൻ 2-3 വട്ടം കഴുകിയിട്ടാണ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക തന്നെ ചെയ്യുക. എന്നാലും ഞാൻ ഒന്നും കൂടി കഴുകിയെടുത്തു. പിന്നെ തേങ്ങ പൊട്ടിച്ചതിന് ശേഷമാണ് ഓർമ്മ വന്ന് തേങ്ങ വെള്ളം എടുക്കാൻ ഗ്ലാസ് കൊടുന്നിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം അരി കഴുകിയ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ആ വെള്ളത്തോടെ തന്നെയാണ് പിന്നെ വെള്ളയപ്പത്തിന് അരച്ചിട്ടോ. ചോറ് കൂട്ടി അരയ്ക്കാറ് പതിവുണ്ട്, പക്ഷെ ഇന്ന് ചോറ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചോറ് ഉണ്ടായിരുന്നു, തക്കാളി ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അതിലത്തെ അരി എടുത്ത് അതിലത്തെ ചോറെടുത്ത് അരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെറും തേങ്ങ മാത്രമാണ് കേട്ടോ എടുത്ത് അരച്ചത്. അപ്പോൾ മോള് ചെടി നനയ്ക്കുകയാണ്. റോസ് അവൾ കുത്തിയിട്ട റോസാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ചെടി നനയ്ക്കലും പരിപാടികളും ഒക്കെയാണ് വൈകുന്നേരം ഒരു മണിക്കൂർ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
രണ്ട് ബാച്ചായിട്ട് അരി അരച്ചു ഞാൻ വെള്ളയപ്പത്തിന്. ആദ്യത്തേത് വെറുതെ അരച്ചു, പിന്നെ രണ്ടാമത്തേത് തേങ്ങ ചേർത്തിട്ടും അരയ്ക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നാളെ വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുട്ടക്കറിയുടെ പ്ലാൻ മാറ്റി കേട്ടോ, മുട്ടക്കറി ഉണ്ടാക്കിയിട്ടില്ല. ഗ്രീൻ പീസ് കൊണ്ട് കുറുമ ഉണ്ടാക്കി. അപ്പോൾ അതാണ് പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കിയത് കേട്ടോ. ഈ അരി സാധാരണ റേഷൻ കടയിലത്തെ പച്ചരി എടുത്തിട്ട് തന്നെയാണ് അരി അരച്ച്. അങ്ങനെ ചെറിയൊരു ഒരു മണിക്കൂർ നേരത്തെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത് എന്താണ് വീഡിയോസ് ഇടുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ മുട്ടയും കൊണ്ടുവന്ന പച്ചക്കറി അല്ല സോയാബീൻ. നാളെ തിങ്കളാഴ്ചയാണ്. അപ്പോൾ മോൾക്ക് സോയാബീൻ വറുത്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ സോയാബീനും ബീട്രൂട്ടും തൈരും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പപ്പടം അതാത് സ്ഥാനത്തേക്ക് വെച്ചു കേട്ടോ. പപ്പടം ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. കുറച്ച് പപ്പടമേ ഉള്ളൂ, ഒരുപാട് പപ്പടമൊന്നും കൊണ്ടുവന്നിട്ടില്ല. കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങിക്കുക ചെയ്യുക. എന്നാലും ഉള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അവിടെ കഴുകാനുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ മോള് ചെടിയൊക്കെ നനച്ച് വന്നപ്പോൾ അവൾ തന്നെ എനിക്ക് കഴുകി തന്നു കേട്ടോ. അവൾ കഴുകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോഴേക്ക് ഏട്ടൻ ചായയൊക്കെ കുടി കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ വീണ്ടും അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ എന്താണ് ഞങ്ങളുടെ ഈ ഒരു വൈകുന്നേര കാഴ്ചകളാണ്. അപ്പം ഞാനും പിന്നീട് മേല് കഴുകുക, വിളക്ക് വെക്കുക, അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഞാനും കിടന്നു. ഏട്ടൻ പോവുകയും ചെയ്തു. അപ്പം ഞാൻ എന്റെ ജോലിയിലേക്കൊക്കെ കിടക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാനുള്ള തിരക്കിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കും എന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you for watching.